ശരി, ഇനി രാഹുലേട്ടനുള്ള പണിഷ്മെന്റ് എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള പണിഷ്മെന്റ് ആണ്. അതായത് ചോദ്യങ്ങൾ ഉണ്ടാക്കണം. അപ്പം ഞാൻ കുറച്ച് ഇത് പറയാം, അതിനാണ് ചോദ്യം ഉണ്ടാക്കേണ്ടത്. കള്ളൻ കള്ളൻ ആൻസർ വരുന്ന ചോദ്യം ഉണ്ടാക്കണം.
സാധാരണ നമ്മുടെ വീടുകളിലൊക്കെ മോഷ്ടിക്കുന്ന ആരാ?
പറഞ്ഞോ.
മോഷ്ടിക്കുന്ന ആൾക്കാരെ സാറിന് എന്താ വിളിക്കുക?
കള്ളൻ.
കള്ളൻ. Okay, ready.
ആ, Okay okay.
ഇനി പാലാരിവട്ടം പാലം.
പാലാരി വെട്ടത്തുള്ള പാലത്തിൻ്റെ പേര്
അയ്യേ അയ്യേ.
ചളിയായിപ്പോയില്ലേ?
അത് ചോദ്യമല്ലല്ലോ, അത് ആൻസർ അല്ലേ?
അത് ആൻസർ അല്ലേ?
പാലാരിവട്ടം പാലം എന്ന ആൻസർ വരുന്ന ചോദ്യം.
ഇതൊക്കെ ചോദിക്കാം, പെട്ടെന്നൊക്കെ വരുമ്പോൾ നമുക്ക് ചിലപ്പം ഇതായിപ്പോകും.
ഇത് പറ. ബംഗാളി.
ആ
ബംഗാളി
കേരളത്തിൽ ഈ പിന്നെ ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ
അത് ശരി. സീരിയസ് വേണ്ട, ഇച്ചിരി തമാശയായിട്ടായിരുന്നെങ്കിൽ ഞാനിപ്പോൾ പറയായിരുന്നു.
തമാശയായിട്ട്.
കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ജോലി സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന ഏതു സ്റ്റേറ്റിലുള്ള ആൾക്കാരാണ്?
ആ ബംഗാളീസ്.
ആ, ഇനി ചേച്ചി തമാശയായിട്ട് പറ.
ശരി, തമാശയായിട്ട് പറയാൻ വന്നത്, ഞാൻ ഷൂട്ട് കഴിഞ്ഞ് വരുന്ന ദിവസം, അതായത് രാവിലെ മുതൽ രാത്രി വരെ ഫുൾ ഡേ ടൈറ്റ് പാക്ഡ് ആയിട്ട് ഷൂട്ട് കഴിഞ്ഞ്, അതായത് ഒരു 10-12 സീനൊക്കെ കഴിഞ്ഞ് രാത്രിയിൽ ഞാൻ കയറി വരുമ്പോൾ ഞാൻ പറയുന്ന ഡയലോഗ് എന്താ?
അതിൻ്റെ ഉത്തരം ഇന്ന് ബംഗാളിയായിരുന്നു എന്ന് നമ്മളും അത് പറയാറുണ്ട്.
ഇന്ന് ഞാനായിരുന്നു ബംഗാളി.
നമ്മളെല്ലാവരും അത് പറയാറുണ്ട്, ഇന്ന് ഞങ്ങൾ
അതാ
ഞാൻ കുറച്ച് സ്റ്റാൻഡേർഡായി പോയി അല്ലേ?
ബംഗാളികളായിരുന്നു.
ഓ
അതെ അതെ, തറയില്ല, തറയായിട്ട് വരും മകനെ, തറയാവും.
ഏത് ഈ ഹോട്ടലിൽ കുറച്ച് തറയായിട്ട് വരാം.
അതെ അതെ, തറയാവാൻ പറ്റിയ, തറയ്ക്ക് പറ്റിയൊരു ചോദ്യം ഒരു ആൻസർ ഉണ്ട്.
ലെവല് താഴ്ക്കൂ താത്തൂര്.
സ്വാസിക
ഇളകി അഭിനയിക്കുന്ന ഏത് സീൻ കൊടുത്താലും അപ്പം തന്നെ സ്പോട്ടിൽ റിഹേഴ്സൽ പോലും ചെയ്യാതെ
ഇങ്ങനെ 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 ഇങ്ങനെ
ചെയ്യാതെ അഭിനയിക്കുന്ന മലയാള
അഭിനയിക്കുന്ന മലയാള
ഇങ്ങനെ മണി മണി പോലെ
സീരിയലിലെ
സീരിയലിലെ ഇപ്പോഴത്തെ ഒരു നായികയുണ്ട്.
ഏക ആ
അതാരാ പേര് പറയാം?
അപ്പൊ ആരാ പേര് പറ.
സ്വാസിക.
ഓക്കെ,
അത് കളിക്ക്, അത് കളിക്ക്.
ഇഷ്ടപ്പെട്ടു അല്ലേ? സൂയിച്ചു സൂയിച്ചു.
സുഖിച്ചു സുഖിച്ചു. ഇനി ചേട്ടന് ഇഷ്ടമുള്ളത് ബാറ്.
ബാർ ആൻസർ എന്ന് വെച്ചാൽ
നമ്മൾ കാറിൽ പോകുമ്പോൾ
അതല്ല, ഞാൻ അങ്ങനല്ല, ഞാനല്ലല്ല, അത് തന്നെ അതിനേക്കാൾ വേറൊരു കാര്യം പറയാം.
ഏറ്റവും കൂടുതൽ നമ്മൾ നോക്കുന്നത് ആ പറ.
ആ,
ഇടയ്ക്കിടയ്ക്ക് ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്ന് കഴിക്കുന്ന സാധനം എവിടുന്ന് കിട്ടുന്നതാണ്? വെള്ളം, പച്ചവെള്ളം അല്ല, അല്ല പച്ചവെള്ളം അല്ലല്ലോ കഴിക്കുന്നത്.
അത് ബിവറേജ് ഉണ്ടല്ലോ, ബിവറേജ് അല്ല,
അല്ല, അതിപ്പോ പോയി കഴിക്കുന്ന സ്ഥലമല്ലേ ബാറ്.
അല്ല, ചിലപ്പം വാങ്ങിച്ചുകൊണ്ടും വരാറുണ്ടല്ലോ, കഴിച്ചു കഴിഞ്ഞ് ബാലൻസ് കൊണ്ട്
ബാ അതെ,
അത് ബിവറേജ് അല്ലേ,
വരാറുണ്ട്.
അത് ബിവറേജസ് അല്ലേ?
ബിവറേജ്.
അല്ലല്ല, ബ്യൂറേസിലല്ല.
രാഹുലേട്ടൻ ഒരു സ്ഥലത്ത് പോയിട്ട് വരുമ്പോ നാല് കാലിലാ വരണേ. അതേത് സ്ഥലം?
ഇല്ല ഇല്ല ഇല്ല.
അതില്ല,
അതേത് സ്ഥലം?
ആ, അത് ചോദിക്കാം, അത് ഏത് സ്ഥലം?
രാഹുലേട്ടൻ കീർത്തി ചേച്ചിയുടെ അടുത്തുനിന്ന് മനസമാധാനം കിട്ടാൻ പോയിരിക്കുന്ന ഒരു സ്ഥലം ഇല്ലേ?
അതും തെറ്റ്.
അതും തെറ്റാണ്.
ഞാൻ സമാധാനം എടുക്കാറില്ല, എപ്പോഴും മനസമാധാനം ഉണ്ട്.
ഇല്ല, അത് പറയാൻ പറ്റത്തില്ല, കാര്യം കുഴപ്പമൊന്നുമില്ല കഴിച്ചിട്ട് വന്നാലും.
കണ്ടോ,
കഴിച്ചു കുഴപ്പമില്ല.
അതുകൊണ്ട്
ഇത്രയും
സൽസ്വഭാ.
കോളറില്ല.
അതെ അതെ അതെ. ഇനി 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 ഒരെണ്ണുണ്ടായിരുന്നല്ലോ, Amrita TV.
ഏറ്റവും വലിയ സൂപ്പർ ഹിറ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന realityshow ഇപ്പോൾ ഒരു
Chat show
ആ ചാറ്റ് ഷോ. ഏത് ചാനൽ?
ചാറ്റ് ഷോ ഏറ്റവും കൂടുതൽ സൂപ്പർ ഹിറ്റായിക്കൊണ്ടിരുന്ന ഒരു
red carpet on Amrita TV.
അത് ഏത് ചാനലില്? ആ ഓക്കെ. ഇനി മലയാളി.
മലയാളി
മലയാളി funny ആലോചിച്ച് വേണമെങ്കിൽ ഒരെണ്ണം പറഞ്ഞോ മലയാളിക്ക്.
ഹാ, ഞാൻ പറയട്ടെ, എപ്പോഴും ഫുഡിനെ പറ്റി മാത്രം ടെൻഷനുള്ള ഒരേ ഒരു വ്യക്തി.
ആ പറഞ്ഞോ.
മലയാളിയാണോ?
മലയാളി.
ആണോ? മലയാളിക്ക് മാത്രമേ ഉള്ളൂ അപ്പോഴും അത്?
അതെ, ഇല്ലേ? രാവിലെ എഴുന്നേറ്റാല് ബ്രേക്ക്ഫാസ്റ്റ് എന്താ, ഉച്ചയ്ക്കാവുമ്പോൾ ലഞ്ച് എന്താ, ലഞ്ച് കഴിഞ്ഞാൽ ഉടനെ ചോദിക്കും രാത്രി എന്താ ചോദിക്കും.
ആ, അതെ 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 അതെ. എന്താണെന്ന് നമ്മൾ ചോദിക്കും. അങ്ങനെ ഒരു ചോദ്യമുണ്ട്.
ആ ഉണ്ട്,
പിന്നെന്താ?
എന്താന്ന് ഈ ക്വസ്റ്റ്യൻ എല്ലാം നമ്മൾ കുറച്ച് സ്റ്റാൻഡേർഡായിട്ട് ചിന്തിച്ച്, ഇവളാണ്
വേണ്ട വേണ്ട,
ആ, അതെ അതെ അതെ, ഞാൻ പറഞ്ഞല്ലോ സ്റ്റാൻഡേർഡ് വേണ്ടെന്ന് ഞാൻ
കുറച്ച് ലോക്കലായിട്ട് ചിന്തിച്ചത്.
എനിക്കറിയാം.
ആദ്യമേ തന്നെ പറഞ്ഞു.
തീർന്നില്ലേ ഇനി പണിഷ്മെന്റ്?
തീർന്നു.
Okay okay.
ശരി, അപ്പൊ എന്തായാലും പണിഷ്മെന്റ് കഴിഞ്ഞിരിക്കുകയാണ്. Very good.